എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ആ 24-ാം രാവിൽ ഷഹ്റസാദ് മറ്റൊരു കഥ പറയാൻ തുടങ്ങി. പണ്ട് പണ്ട് വളരെ വർഷങ്ങൾക്ക് മുൻപ് ചൈനയിലെ ഒരു നഗരത്തിൽ ഒരു തയ്യൽക്കാരനുണ്ടായിരുന്നു. ഉദാരമനസ്കനായ അയാൾ വിനോദപ്രിയനും ഉല്ലാസവാനുമായിരുന്നു. അയാളും ഭാര്യയും ഇടയ്ക്കിടെ വിനോദത്തിനും ഉന്മേഷത്തിനും വേണ്ടി പൊതുപരിപാടികൾക്ക് പോകുമായിരുന്നു. ഒരു ദിവസം നേരം പുലർന്ന ഉടനെ പുറത്തുപോയ അവർ തിരിച്ചെത്തിയത് വൈകുന്നേരമാണ്. അപ്പോൾ അവർ ഒരു കൂനനെ കണ്ടുമുട്ടി. അയാളുടെ ആകാരം കണ്ടാൽ ആരും ചിരിച്ചു പോകും. അയാളുമായി കുറച്ചു സമയം രസമായി ചെലവഴിക്കാമെന്ന് അവർ കരുതി. അവനെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഒരു വീഞ്ഞു സൽക്കാരം നടത്തി. അന്നു രാത്രി സംസാരിച്ചിരിക്കാൻ അവർ തീരുമാനിച്ചു. പൊരിച്ച മീനും റൊട്ടിയുമൊക്കെയായി ചെറിയ തോതിൽ ഒരു വിരുന്നും ഒരുക്കി. അത്താഴത്തിനിരുന്നപ്പോൾ തയ്യൽക്കാരൻ്റെ ഭാര്യ ഒരു വലിയ മീൻ കഷ്ണമെടുത്ത് അയാളുടെ വായിലേക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇത് നിനക്ക് ഒറ്റയടിക്ക് വിഴുങ്ങാൻ പറ്റുമോ? ചവയ്ക്കാനൊന്നും സമയം തരൂല. അങ്ങനെ അയാളത് വിഴുങ്ങി. എന്നാൽ അതിനുള്ളിൽ വലിയൊരു മുള്ളുണ്ടായിരുന്നു. അതയാളുടെ അന്നനാളത്തിൽ തുളച്ചു കയറി. അവൻ്റെ അവസാനമെത്തി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അവൻ മരിച്ചു. ഇതുകണ്ട് തയ്യൽക്കാരൻ ഉറക്കെ കരഞ്ഞു, അല്ലാ, കഷ്ടം! ഈ പാവം നിർഭാഗ്യവാൻ ഈ രീതിയിൽ ഞങ്ങളുടെ കയ്യാൽ മരിക്കേണ്ടി വന്നല്ലോ. അപ്പോൾ തയ്യൽക്കാരൻ്റെ ഭാര്യ ചോദിച്ചു, ഇനി കരഞ്ഞിട്ട് എന്തു കാര്യം? ഇതിനെന്തെങ്കിലും പരിഹാരം കാണണം. ഞാൻ എന്തു വേണമെന്നാണ് നീ പറയുന്നത്? വേഗം എഴുന്നേറ്റ് ശവത്തെ ഒരു പട്ടിൽ പൊതിയണം. ഞാൻ മുമ്പേ നടക്കാം, നിങ്ങൾ ഇതുമായി പിന്നാലെ വന്നാൽ മതി. വഴിയിൽ കാണുന്നവരോട് വസൂരി ബാധിച്ച മകനെ വൈദ്യനെ കാണിക്കാൻ കൊണ്ടുപോകുന്നെന്ന് പറയണം. ശവശരീരം തുണിയിൽ പൊതിഞ്ഞ് അയാൾ ചുമലിലെടുത്തു. ഭാര്യ കരഞ്ഞുകൊണ്ട് നടന്നു. അയ്യോ എൻ്റെ മോനെ, നിനക്കിപ്പോൾ വേദനയുണ്ടോ? എവിടേക്കാണ് വേദന എന്ന് ഉറക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. വസൂരി ബാധിച്ച കുട്ടിയാണെന്നറിഞ്ഞ് വഴിപോക്കർ ഒഴിഞ്ഞു മാറി. പലരോടും വഴി ചോദിച്ച് ഒടുവിൽ യഹൂദനായ ഒരു വൈദ്യന്റെ വീട്ടിലെത്തി. വാതിലിൽ മുട്ടിയപ്പോൾ വേലക്കാരി കാപ്പിരിപ്പെണ്ണ് കതകു തുറന്നു. ഒരു സ്വർണ്ണനാണയം അവളുടെ കയ്യിൽ കൊടുത്തിട്ട് തുന്നൽക്കാരന്റെ ഭാര്യ പറഞ്ഞു, വേഗം ഡോക്ടറോട് വരാൻ പറയൂ, കുഞ്ഞിന് തീരെ സുഖമില്ല.
ജോലിക്കാരി വൈദ്യനെ വിളിക്കാൻ മുകളിലത്തെ നിലയിലേക്ക് പോയപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി മൃതദേഹം കോണിപ്പടിയിൽ വെച്ചിട്ട് ഓടിക്കളഞ്ഞു. സ്വർണ്ണനാണയം കിട്ടിയ സന്തോഷത്തിൽ വൈദ്യൻ വേഗം കോണിപ്പടി ഇറങ്ങി. ധൃതിയിൽ വിളക്കെടുക്കാൻ പോലും മറന്നു. ഇരുട്ടത്ത് കോണിപ്പടിയിൽ വെച്ചിരുന്ന മൃതശരീരത്തിൽ ചവിട്ടി. അത് മറിഞ്ഞ് താഴേക്കുരുണ്ടു. ഒരു മനുഷ്യനെയാണല്ലോ താൻ ചവിട്ടി താഴെയിട്ടതെന്നോർത്ത് വൈദ്യൻ പരിഭ്രമിച്ചു. പരിശോധനയിൽ അയാൾക്ക് ജീവനില്ലെന്ന് കണ്ടു. ദൈവമേ, ഞാൻ ഇയാളെ ചവിട്ടിക്കൊന്നല്ലോ, ഇനി എന്തു ചെയ്യും? വൈദ്യൻ വിലപിച്ചു. പിന്നെ അയാൾ മൃതശരീരം വീട്ടിനുള്ളിലേക്ക് എടുത്തുകൊണ്ടുപോയി. നടന്ന സംഭവങ്ങളെല്ലാം ഭാര്യയെ പറഞ്ഞു മനസ്സിലാക്കി. അവൾ അയാളോട് പറഞ്ഞു, നിങ്ങൾ എന്താണ് അനങ്ങാതിരിക്കുന്നത്? നേരം വെളുക്കുവോളം ഈ ശരീരം ഇവിടെ വെച്ചിരുന്നാൽ നമ്മുടെ ഇരുവരുടെയും ജീവൻ നഷ്ടപ്പെടും. നമ്മൾക്ക് രണ്ടുപേർക്കും കൂടി അതിനെ ടെറസിലേക്ക് എടുത്തുകൊണ്ടുപോയി നമ്മുടെ മുസ്ലിം അയൽവാസിയുടെ വീട്ടിലേക്ക് എറിയാം. അതവിടെ ഒരു രാത്രി കിടന്നാൽ പരിസരത്തെ വീടുകളിലെ നായ്ക്കൾ അവിടെ എത്തി അതിനെ തിന്നുകൊള്ളും. സുൽത്താന്റെ അടുക്കളയുടെ ചുമതലക്കാരനായിരുന്നു ആ അയൽവാസി. അയാൾ കൊട്ടാര അടുക്കളയിൽ നിന്ന് ധാരാളം എണ്ണ, നെയ്യ്, ഇറച്ചി കഷ്ണങ്ങൾ തുടങ്ങിയവയൊക്കെ കൊണ്ടുവരാറുണ്ട്. എലികളും പൂച്ചകളും നായ്ക്കളും മറ്റും അവിടെ വന്ന് അത് കട്ടു തിന്നാറുണ്ട്. അങ്ങനെ അയാൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ നശിപ്പിക്കുക ഈ ജന്തുക്കളുടെ പതിവാണ്. വൈദ്യനും ഭാര്യയും കൂടി കൂനന്റെ ശവം മെല്ലെ തൊട്ടടുത്ത മുസൽമാന്റെ വീട്ടിലേക്കിട്ടു. അതയാളുടെ വീട്ടിൽ ചുമരോട് ചേർന്ന് ചാരി നിൽക്കുന്ന മട്ടിലാണ് ചെന്നു വീണത്. ഒട്ടും വൈകാതെ ആ വീട്ടിലെ അടുക്കളക്കാരൻ പുറത്തു വന്നു നിന്നു. വാതിൽ തുറന്ന പാടെ ഇരുട്ടത്ത് ഒരാൾ പതുങ്ങി നിൽക്കുന്നത് കണ്ട് അവന്റെ തലയിൽ കയ്യിലിരുന്ന വടികൊണ്ട് ഓങ്ങിയടിച്ചു. ആഹാ, ഇറച്ചിയും വെണ്ണയുമൊക്കെ കട്ടുതിന്നുന്ന കള്ളൻ നീയാണല്ലേ? എലിയും പൂച്ചയുമൊക്കെയാണെന്നല്ലേ ഞാൻ വിചാരിച്ചത്. ഒരു ശബ്ദവും പുറപ്പെടുവിക്കാതെ കള്ളൻ മറിഞ്ഞു വീണപ്പോൾ അടുക്കളക്കാരൻ വിളക്കെടുത്തു കൊണ്ടുവന്ന് നോക്കി. ദൈവമേ, ഇവൻ ചത്തുപോയല്ലോ. കൂന, നിനക്ക് മോഷ്ടിക്കാതെ ജീവിച്ചുകൂടായിരുന്നോ എന്ന് പറഞ്ഞ് ആരും കാണാതെ ഇരുട്ടത്ത് ശവം ചുമലിലേറ്റി ദൂരെ ഒരിടത്ത് ഒരു പീടിക വരാന്തയിൽ കൊണ്ടുവച്ചു. കുറച്ചു കഴിഞ്ഞ് സുൽത്താന്റെ ദല്ലാളായ ഒരു ക്രിസ്ത്യാനി അവിടെ എത്തി. നന്നായി മദ്യപിച്ചിരുന്ന അവൻ കുളിക്കാനായി കുളിമുറിയിലേക്ക് പോവുകയായിരുന്നു. അയാൾ ആയാസപ്പെട്ട് വേച്ച് വേച്ച് നടന്ന് കൂനന്റെ അടുത്തെത്തി. പിന്നെ വെള്ളമൊഴിക്കാനായി താഴ്ത്തിയിരുന്നപ്പോഴേക്കും അടുത്ത് ചുമരുചാരി ഒരാൾ നിൽക്കുന്നത് കണ്ടു. അതിന് കുറച്ചു മുമ്പ് രാത്രി ആരോ അയാളുടെ തലപ്പാവ് തട്ടിപ്പറിച്ചു കൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് ആ കൂനൻ ചുമരിൽ ചാരി നിൽക്കുന്നത് കണ്ട് അവനും തന്റെ തലപ്പാവ് തട്ടിക്കൊണ്ടുപോകാൻ വന്നതായിരിക്കുമെന്ന് അയാൾ കരുതി. ഉടനെ മുഷ്ടി ചുരുട്ടി അവന്റെ കഴുത്തിൽ നല്ലൊരു ഇടി വെച്ചു കൊടുത്തു. പിന്നെ ബസാറിലെ കാവൽക്കാരനെ ഉറക്കെ വിളിച്ചു. കുടിച്ച് കുപിതനായ അയാൾ ആ കൂനന്റെ മേൽ ചാടി വീണ് കഴുത്ത് പിടിച്ച് ഞെരിച്ചു. ആ സമയത്ത് കാവൽക്കാരൻ അവിടെ ഓടിയെത്തി.
ഒരു ക്രിസ്ത്യാനി മുസൽമാനെ മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ കാവൽക്കാരൻ ദേഷ്യപ്പെട്ടു. അയാളെ ഉപദ്രവിക്കരുത്, വിട്ടേക്കൂ. ക്രിസ്ത്യാനി കൂനന്റെ കഴുത്തിൽ നിന്ന് പിടിവിട്ടു. കൂനൻ നിലത്ത് വീണു. കാവൽക്കാരൻ പരിശോധിച്ചപ്പോൾ കള്ളൻ മരിച്ചുപോയിരുന്നു. അയാൾ ചോദിച്ചു, ഇതെവിടുത്തെ നിയമമാണ്? മുസൽമാനെ കൊല്ലാൻ ക്രിസ്ത്യാനിക്ക് എന്താ അവകാശം? അയാൾ ക്രിസ്ത്യാനിയെ പിടിച്ചുകെട്ടി ന്യായാധിപന്റെ മുന്നിൽ ഹാജരാക്കി. ലഹരി തീർന്ന് ബോധം തെളിഞ്ഞ ക്രിസ്ത്യാനി, കർത്താവേ, ഞാൻ കഴുത്തിന് പിടിച്ചപ്പോഴേക്കും ഇവൻ ചത്തുപോയല്ലോ എന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. അന്നു രാത്രി ക്രിസ്ത്യാനിയെ ഒരു മുറിയിൽ അടച്ചിട്ടു. നേരം പുലർന്നപ്പോൾ ന്യായാധിപൻ അയാളെ വിചാരണ ചെയ്തു. കാവൽക്കാരൻ ദൃക്സാക്ഷിയായതുകൊണ്ട് പ്രതിക്ക് കുറ്റം നിഷേധിക്കാൻ കഴിഞ്ഞില്ല. പ്രതിയെ തൂക്കിക്കൊല്ലാനായിരുന്നു വിധി. വധശിക്ഷ വിധിച്ച കാര്യം നാടെങ്ങും വിളംബരം ചെയ്തു. ഉത്തരവ് പ്രകാരം കഴുമരം തയ്യാറാക്കി. അതിനു കീഴെ ആ നസ്രാണിയെ കൊണ്ട് നിർത്തി. ആരാച്ചാർ അവന്റെ കഴുത്തിൽ കുരുക്കിട്ട് കയറിന്റെ ഒരറ്റം കപ്പിയിലൂടെ കടത്തി വലിച്ചു. കയറ് വലിക്കാൻ തുടങ്ങിയതോടെ ജനാവലിക്കിടയിലൂടെ ഓടിവന്ന ആരോ ആരാച്ചാരോട് വിളിച്ചു പറഞ്ഞു, നിർത്തൂ, നിർത്തൂ, ഞാനാണ് കൂനനെ കൊന്നവൻ. അത് ആ അടുക്കളക്കാരനായിരുന്നു. നീ എന്തിനാണ് അവനെ കൊന്നത്? ന്യായാധിപൻ ചോദിച്ചു. അവൻ മറുപടി നൽകി, ഞാൻ ഇന്നലെ രാത്രി വീട്ടിലെത്തിയപ്പോൾ എൻ്റെ വീട്ടുസാധനങ്ങൾ കക്കാനായി അകത്തുകടന്ന ഇയാളെ കണ്ടു. അപ്പോൾ വലിയൊരു ചുറ്റികയെടുത്ത് ഞാൻ അവൻ്റെ നെഞ്ചത്തടിച്ചു. അവനുടനെ മരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവനെ ബസാറിലേക്ക് ചുമന്നുകൊണ്ടുപോയി. അടുത്തുള്ള റോഡിലെ ഒരു ചുമരിൽ ചാരി നിർത്തി. ഒരു മുസ്ലിമിനെ കൊന്ന എനിക്ക് വധശിക്ഷ നൽകൂ. ഇവൻ കുറ്റം സമ്മതിച്ചല്ലോ, ക്രിസ്ത്യാനിയെ വിട്ടയച്ചിട്ട് ഇവനെ തൂക്കിലേറ്റട്ടെ, ന്യായാധിപൻ കൽപ്പിച്ചു. അതേ കഴുമരത്തിൽ അതേ കയറിൽ അടുക്കളക്കാരനെ തൂക്കിക്കൊല്ലാനൊരുങ്ങവേ യഹൂദവൈദ്യൻ പാഞ്ഞു വന്നു. നിൽക്ക്, നിൽക്ക്, ഞാനാണ് ഇവനെ കൊന്നത്. മരുന്ന് വാങ്ങാൻ വന്ന ഈ കൂനൻ അബദ്ധത്തിൽ എൻ്റെ ചവിട്ടേറ്റ് മരിച്ചതാണ്. എങ്കിൽ ജൂതനെ കഴിവേറ്റട്ടെ എന്ന് ന്യായാധിപൻ ഉത്തരവായി. ആരാച്ചാർ കൊലക്കയർ അടുക്കളക്കാരന്റെ കഴുത്തിൽ നിന്നൂരി വൈദ്യന്റെ കഴുത്തിലിട്ടു. അപ്പോഴതാ തുന്നൽക്കാരൻ ഓടിവരുന്നു. കൂനന്റെ മരണത്തിനുത്തരവാദി താനാണെന്ന് അയാൾ ഏറ്റുപറഞ്ഞു. അയാൾ പറഞ്ഞ കഥയുടെ അവസാന ഭാഗം വൈദ്യൻ സാക്ഷ്യപ്പെടുത്തി. ന്യായാധിപന് അത്ഭുതമായി. ഇതുപോലൊരു സംഭവം ഞാൻ കേട്ടിട്ടേയില്ല. ഇത് പുസ്തകത്തിലെഴുതി സൂക്ഷിക്കേണ്ടതാണ്. വൈദ്യനെ മോചിപ്പിക്കാനും തുന്നൽക്കാരനെ തൂക്കിക്കൊല്ലാനും അയാൾ ഉത്തരവിട്ടു. ആരാച്ചാർ കൊലക്കയറെടുത്ത് യഹൂദന്റെ കഴുത്തിൽ മുറുക്കിക്കൊണ്ട് പറഞ്ഞു, ഹോ, ഇത്രയും മെല്ലെ ഇഴയുന്ന തരം ജോലി ചെയ്ത് ഞാൻ തളർന്നുപോയി. ഓരോരുത്തരുടെ കഴുത്തിൽ മാറി മാറി കുരുക്കിട്ടതല്ലാതെ ആരെയും കൊന്നില്ല. ഈ കോലാഹലങ്ങൾക്കെല്ലാം കാരണഭൂതനായ കൂനൻ ആരാണെന്നറിയണ്ടേ? കൊട്ടാരം വിദൂഷകനാണയാൾ. സുൽത്താന്റെ ഇഷ്ടതോഴൻ. സുൽത്താന്റെ അനുമതിയോടെ കൊട്ടാരത്തിന് പുറത്തുപോയ കൂനൻ മദ്യപിച്ച് റോഡിൽ വികൃതി കാണിച്ച് നടന്നപ്പോഴാണ് തുന്നൽക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നേരം പുലർന്നിട്ടും വിദൂഷകനെ കാണാഞ്ഞ് സുൽത്താൻ വിഷമിച്ചു. അദ്ദേഹം തന്റെ ഉദ്യോഗസ്ഥന്മാരോട് അവനെക്കുറിച്ച് അന്വേഷിച്ചു. അവർ പറഞ്ഞു, അവനെ ആരോ കൊലപ്പെടുത്തിയതായി അറിഞ്ഞിരിക്കുന്നു. അവന്റെ കൊലയാളിയെ തൂക്കിക്കൊല്ലാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. പക്ഷേ കൊലക്കയർ വലിക്കാൻ തുടങ്ങുമ്പോഴേക്കും 3 പേർ കൂടി കൊലക്കുറ്റം ഏറ്റെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉടനെ കൊട്ടാരത്തിൽ ഹാജരാക്കാൻ സുൽത്താൻ മന്ത്രിയോട് കൽപ്പിച്ചു. തുന്നൽക്കാരന്റെ കഴുത്തിൽ കൊലക്കയർ മുറുകുന്നതിന് മുമ്പ് മന്ത്രി അവിടെ എത്തി. തുന്നൽക്കാരൻ, വൈദ്യൻ, അടുക്കളക്കാരൻ, ക്രിസ്ത്യാനി എന്നിവർ രാജസന്നിധിയിൽ ആനയിക്കപ്പെട്ടു. കൂനന്റെ മൃതദേഹം ഒരാൾ ചുമന്നുകൊണ്ടുവന്നു. ന്യായാധിപൻ നടന്ന സംഭവങ്ങളെല്ലാം വിശദമായി സുൽത്താനെ പറഞ്ഞു കേൾപ്പിച്ചു. കഥ പറഞ്ഞു തീരുന്നതിന് മുമ്പ് സുൽത്താൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അദ്ദേഹം വിസ്മയത്തോടെ പറഞ്ഞു, ഈ കഥ സുവർണലിപികളിൽ രേഖപ്പെടുത്തട്ടെ? എൻ്റെ കൂനൻ്റേതിനേക്കാൾ അത്ഭുതകരമായൊരു കഥ നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ ആ ക്രിസ്ത്യാനി മുന്നോട്ട് വന്ന് പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ അനുവാദത്തോടെ ഈ കൂനന്റെ കഥയേക്കാൾ അത്ഭുതകരവും രസകരവുമായ ഒരു അനുഭവകഥ ഞാൻ പറയാം. രാജാവ് സമ്മതിച്ചു. ശരി, നിന്റെ കഥ കേൾക്കട്ടെ. അങ്ങനെ അയാൾ കഥ പറഞ്ഞു തുടങ്ങി.